Hello guys, welcome back to our channel. I am Sreethu Prabin. This is okay.
Mahalsa
ഇനി ഞങ്ങളൊരു അടിപൊളി സർബത്ത് ഉണ്ടാക്കാൻ വരുമ്പോൾ സർബത്ത് കുടിക്കാൻ ആർക്കും ഇഷ്ടമല്ലാത്ത ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല വെയിലത്ത്
അങ്ങനെ ഞങ്ങളൊരു കുപ്പി
സർബത്ത് ഉണ്ടാക്കുന്ന സാധനം മേടിച്ചു.
വെറുതെ ഉണ്ടാക്കണതല്ല, ഞങ്ങൾ എക്സിബിഷൻ കാണാൻ പോവാ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നല്ല ദാഹ, വെറുതെ പൈസ കളയണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല നല്ല വെള്ളമാണോ പൊട്ട വെള്ളമാണോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ ആവശ്യമില്ലാത്ത പറയല്ലേ.
നമ്മുടെ വീട്ടിലുള്ള നല്ല വെള്ളം അതെ അതെ.
സർബത്ത് ഉണ്ടാക്കാം.
വെള്ളം വെള്ളം ഒഴിക്കട്ടെ?
സർബത്ത് കൂടിയോ എന്നൊരു സംശയം. വെള്ളം ഒഴിക്ക്. അപ്പൊ ഇത്രയും വെള്ളം ഒഴിച്ചാ അപ്പൊ ഇത് അടക്കണ്ടേ?
എന്ത് അടയ്ക്കാൻ പറ്റും?
ഇനി ഐസ് വരില്ലേ?
ഏ ആ
ഐസ് ഇടണ്ടേ?
ഫുൾ ഒഴിക്കട്ടെ? ഫുൾ ഒഴിക്കട്ടെ?
ആ ഒഴുക്കി.
ഒഴിക്കട്ടെ? അക്കണ്ണിമ്മ ഡാൻസ് എങ്ങനെയാണ് എന്നിട്ട് പറയണേ
എന്നിട്ട്
dance.
Guitar ice, special ice, ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത സ്പെഷ്യൽ ഐസ്. ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ സർബത്തിൽ യൂസ് ചെയ്യാൻ പോണ ഐസ്. ഇട് ഫോർ. ഞങ്ങളുടെ സർബത്ത് ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്.
ഒരു കുലുക്കിട്ടാത്ത കുലുക്കിട്ടാത്ത കുലുക്കി.
കുലുക്കി കുലുക്കി. ഓ അയ്യോ, അല്ലെങ്കിലോ സമയമില്ല.
ഇത് മുറിക്കടക്കി.
പോർന്ന് മാറി കുലുക്കി താത്ത വേണ്ട. എങ്ങനെയുണ്ട്? ഏ
ഗൈസ്, ഞങ്ങളുടെ കുലുക്കി താത്തയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
വാവ്, സൂപ്പർ.
ഒരു കാര്യം പറയാം, ഞങ്ങളുടെ.
ഇനി ഞങ്ങക്ക് ലേറ്റ് ആയി. ഇനി ഞങ്ങളുടെ ഈ മകളുടെ കുലുക്കി താത്ത ആകെ പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ അടിപൊളി സർബത്ത് ഇവിടെ റെഡി ആയിട്ട് ഞങ്ങൾ പോവാ. ടാറ്റാ.